Hello guys, I am Thansir. Welcome to Travel and Birds. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ബഡ്ജീസ് അഥവാ ലവ് ബേർഡ്സിൻ്റെ പോട്ട് എങ്ങനെ ക്ലീൻ ചെയ്യണം, ക്ലീൻ ചെയ്യുന്നതിൻ്റെ ആവശ്യകത എന്താണ് എന്നൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ബഡ്ജീസിൻ്റെ വാല് ശ്രദ്ധിച്ചാൽ കാണാം ഒരു ചെറിയൊരു ഉണ്ട പോലെ ഇരിക്കുന്നത്. അത് വേറൊന്നുമല്ല, അത് ആ പക്ഷിയുടെ തന്നെ കാഷ്ടം ഉണങ്ങി പറ്റിപ്പിടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞെല്ലാം വിരിഞ്ഞ് കലത്തിൻ്റെ ഉള്ളിലൊരു നാൽപ്പത്തഞ്ച് ദിവസത്തോളം അവ അതിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും നെസ്റ്റ് ഔട്ട് ആകുന്നത് വരെ. അപ്പോൾ അതുവരെയുള്ള അതിൻ്റെ കാഷ്ടമെല്ലാം ഈ കലങ്ങളിൽ അകത്തുണ്ടാവും. അത് ചില പാരൻസ് അത് നല്ല രീതിയിൽ വൃത്തിയാക്കി സൂക്ഷിക്കും. പക്ഷെ ചില പാരൻസ് അതെപ്പോഴും ഇങ്ങനെ നനഞ്ഞ രീതിയിലായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് ഈ കുഞ്ഞുങ്ങളുടെ കാലിലും ചുണ്ടിലും വാലിലും ഒക്കെ ഇതിങ്ങനെ പറ്റിപ്പിടിച്ച് ഉണങ്ങിയിരിക്കും. ഇങ്ങനെയൊരു സാഹചര്യങ്ങൾ നമുക്ക് പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. അതായത് ബഡ്ജീസ് വളർത്താൻ ആദ്യമായിട്ട് ബ്രീഡിങ്ങും അത് അല്ലെങ്കിൽ കോളനി സിസ്റ്റത്തിൽ വളർത്താൻ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കുമായിട്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു കൂട് സെറ്റ് ചെയ്ത് രണ്ട് പേര് അത് രണ്ടോ ഒന്നോ രണ്ടോ പേരിന് അതിലേക്ക് വിട്ട് ഒരു കലങ്ങളും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും അത് മുട്ടയിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ ഇറക്കിക്കോളും, ഇനി അതിൻ്റെ ജോലി നമുക്ക് നമ്മളേതായിട്ടുള്ള ജോലികളെല്ലാം തീർന്ന് ഇനിയെല്ലാം കിളി ശ്രദ്ധിച്ചോളും. പക്ഷെ അങ്ങനെയല്ല, മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ അതിൻ്റെ ഉള്ളിലുള്ളപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കലങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ കലങ്ങളിൽ ഇതുപോലെ കാഷ്ടം പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ എടുത്ത് വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കാഷ്ടം നനഞ്ഞ രീതിയിലായിരിക്കുമ്പോൾ അതിൻ്റെ ദേഹത്ത് കാലിലും വാലിലും ചുണ്ടിലും ഒക്കെ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതിന് ഭക്ഷണം കൊടുക്കാനും ബുദ്ധിമുട്ടുണ്ടാകും. അത് മാത്രമല്ല, ചില സമയങ്ങളിൽ ആ കാഷ്ടം വന്ന് അതിൻ്റെ മുഖം വായും ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് വരെ ഉണ്ടായി കലങ്ങളിനുള്ളിൽ കുഞ്ഞുങ്ങൾ ചത്തുപോകും. അത് നമ്മളാരും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ വൃത്തിയാക്കേണ്ട കലം കേജിൻ്റെ അകത്തുനിന്ന് എടുത്ത് പുറത്തേക്ക് വെക്കുക. അതിനുശേഷം കുഞ്ഞുങ്ങളെ ഓരോന്നോരോന്നായി പുറത്തേക്ക് എടുത്ത് വെക്കുക. ഇപ്പം ഈ നാല് കുഞ്ഞുങ്ങളിൽ ഈ കാണുന്ന നാലെണ്ണത്തിൻ്റെയും വാലിൽ ഇങ്ങനെ കാഷ്ടം ഉണങ്ങി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ വാലിലുള്ള കാഷ്ടം ബലം ഉപയോഗിച്ച് അടർത്തി കളയാൻ ശ്രമിക്കുന്നില്ല. നല്ല രീതിയിലുള്ള വേദന അവർക്ക് ഉണ്ടാവും. എന്നുവെച്ചാൽ ഇത് ഉണങ്ങിയിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഉണങ്ങിയ കാഷ്ടം അതിൻ്റെ വാലിൽ നിന്നെടുത്ത് കളയണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു നേരിയ ചൂടുവെള്ളം ഒരു തുണിയിൽ മുക്കി ആ കാഷ്ടത്തിൽ ഇങ്ങനെ ഒപ്പി ഒപ്പി എടുത്ത് പതുക്കെ, വളരെ പതുക്കെ എടുത്ത് കളയാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ ബലം കൊടുക്കുമ്പോൾ ആ വാലിൻ്റെ അത്, അതായത് ആ തൂവൽ ഉൾപ്പെടെ പറഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, അങ്ങനെ തൂവൽ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അവിടെ നിന്ന് നല്ല രീതിയിൽ ബ്ലഡ് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ആരും പെട്ടെന്ന് തന്നെ ആ ഇത് വൃത്തിയാക്കുന്ന ധൃതിയിൽ അതിൻ്റെ വാല് പറിച്ച്, ഇത് കണ്ടോ, ഈ കുഞ്ഞിൻ്റെ വാലിലും അതുപോലെ ഇങ്ങനെ കാഷ്ടമാണ് ഉണങ്ങിയിരിക്കണത്. അപ്പോൾ നിങ്ങളാരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ വാലിൽ പിടിച്ച് വലിക്ക വലിക്കാതെ ശ്രദ്ധിക്കുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പതുക്കെ വേണം അത് അടർത്തി കളയാൻ. ഇതിപ്പോൾ ഞാനിപ്പോൾ അടർത്തി അടർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ തൂവൽ അവിടെ നിന്ന് പറഞ്ഞു വരും, ചോര വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി കലം നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കത്തിയാണ്. ഇങ്ങനത്തെ ഒരു കത്തി യൂസ് ചെയ്തെടുക്കാം. അത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്യാം, കത്തി യൂസ് ചെയ്യാം, എന്തെങ്കിലും വടി കഷ്ണമാണെങ്കിലും യൂസ് ചെയ്യാം. അത് നമുക്കതൊന്ന് സ്ക്രാച്ച് ചെയ്ത് കളയാൻ കുറച്ച് നീളത്തിലുള്ള എന്തെങ്കിലും ടൂള് കിട്ടിയാൽ മതി. അത് നല്ല രീതിയിൽ ആ നനഞ്ഞിരിക്കുന്ന കാഷ്ടം നല്ല രീതിയിൽ ചുരണ്ടി കളയണം. അതൊരു തരി പോലും അവിടെ അവശേഷിക്കാൻ പാടില്ല. തിരിച്ച് കുഞ്ഞുങ്ങളെ നമ്മളതിലിടുമ്പോൾ ഇങ്ങനെ അത് സ്ക്രാച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ പോട്ടൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. നേരത്തെ കണ്ടിരുന്ന ആ നനവെല്ലാം മാറി. നമുക്കിനി എല്ലാവരെയും തിരിച്ച് പോട്ടിനകത്തേക്ക് കയറ്റാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ നാല് ചിക്ക് അല്ലെങ്കിൽ അഞ്ച് ചിക്ക് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അഞ്ചിനെ നമുക്ക് വളർത്തി വലുതാക്കി എടുക്കാൻ സാധിക്കും. ഇപ്പോൾ അഞ്ച് ചിക്ക് വിരിഞ്ഞിരിക്കുമ്പോൾ പോട്ടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ അതിലൊന്നോ രണ്ടോ ചിക്ക് കലത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ചത്തുപോകും, നമ്മളാരും ശ്രദ്ധിക്കൂല. ഓക്കെ, അങ്ങനെ നാല് ചിക്കിനെ നമ്മൾ കലത്തിലേക്ക് തിരിച്ചിട്ടിട്ടുണ്ട്. കലം ഇപ്പം നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞാൻ കിളികളുടെ വാലിലുള്ള കാഷ്ടമൊന്നും ഇതുവരെ പറിച്ചു കളയാൻ ശ്രമിച്ചിട്ടില്ല. അത് കുറച്ച് കഴിയുമ്പോൾ അത് താനേ പോകും. താനേ പോയില്ലെങ്കിൽ ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ ചൂടുവെള്ളം നനച്ചിട്ട് നമുക്കതെടുത്ത് കളയാം. അത് ഇനി ഇനി എന്തായാലും ഇതുപോലെ നനഞ്ഞ രീതിയിൽ കാഷ്ടം അതിൽ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് പോട്ട് തിരിച്ച് അതേ സ്ഥാനത്ത് തന്നെ ഹാങ് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം, ഇത് ഇതൊരു പ്രത്യേക പ്രധാന കാര്യമാണ്. നിങ്ങൾ പോട്ട് എടുക്കുന്ന അതേ സ്ഥലത്ത് തന്നെ തിരിച്ച് പോട്ട് വെക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നേരത്തേതിലും വൃത്തിയായിട്ടുണ്ട്, കലങ്ങളിൻ്റെ ഉള്ളിൽ കാണാൻ വൃത്തിയുണ്ട്. ഇനി ആ വാലിൻ്റെ ഇടയിലുള്ള കാഷ്ടമൊക്കെ താനേ പോയിക്കോളും. നമുക്കിനി അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട. അപ്പോൾ പാരൻസ് എല്ലാം വന്ന് കുഞ്ഞുങ്ങളുണ്ടോയെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാ കുഞ്ഞുങ്ങളും അതിൻ്റെ കലത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.